ഓം വാസുദേവം മഹാകായം പഞ്ചഭൂതം അഷ്ടദിശീം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാം തന്നെ വീട് വയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് കുറ്റി ലക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുറ്റിയുടെ ലക്ഷണം എങ്ങനെയൊക്കെ ആയാൽ നമുക്ക് ശുഭകരമാകും എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. അപ്പോൾ നോക്കാം അതെന്താണെന്ന്. വീടിൻ്റെ സ്ഥാനനിർണയം നടത്തുമ്പോൾ അടിക്കുന്ന കുറ്റിയുടെ ലക്ഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ് വളരെ പ്രധാനപ്പെട്ട ഫലങ്ങൾ. സ്ഥാനക്കുറ്റിയുടെ ചുവട് വിപരീതമായാൽ നമുക്ക് രോഗവും, അതുപോലെ വടക്ക് അഗ്രവും പടിഞ്ഞാറ് ഭാഗം ചുവടുമായാൽ ഗൃഹനിർമ്മാണം വളരെ താമസിച്ചു മാത്രമേ പൂർത്തിയാക്കുവാൻ കഴിയുകയുള്ളൂ എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കണം. കിഴക്ക് അഗ്രവും പടിഞ്ഞാറ് ചുവടുമായാൽ ഒരിക്കലും പണി തീരാത്ത വീടാകും. കന്നിയിൽ ചുവടും അതുപോലെ ഈശാന കോണിൽ അഗ്രവും വരികയാണെങ്കിൽ വളരെ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ നമ്മുടെ ഭവനത്തിന് ലഭിക്കുന്നതാണ്. അതുപോലെ സ്ഥാനമടിക്കുന്ന കുറ്റി ഉണക്കമരമായാൽ അത് അശുഭകരമാണ്. പാലുള്ളതായാൽ ശുഭവും ആകുന്നത്. കുറ്റിയുടെ വെട്ടുഭാഗം മേൽപോട്ട് എങ്കിൽ ശുഭവും, ഇരു വശങ്ങളിലേക്ക് ആണെങ്കിൽ അത് വളരെ ദോഷവുമാണ്. അപ്പോൾ നമ്മൾ കുറ്റിയടിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ കുറ്റിയടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗൃഹനിർമ്മാണം വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് കുറ്റി ലക്ഷണത്തിൽ പറയാനുള്ളത്. ഈ അറിവ് എല്ലാവർക്കും ഇഷ്ടമായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയമായി കാണാം. എല്ലാവർക്കും നമസ്തേ.